നീണ്ടകര ക്ഷേമനിധി ഓഫീസിലേക്ക് മാർച്ച് നടത്തി. ചവറ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു മാർച്ച്. ക്ഷേമനിധി വിഹിതം, യാനങ്ങളുടെ ലൈസൻസ് ഫീസ് വർധന എന്നിവയ്ക്കെതിരെയാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്.
കോൺഗ്രസ് ചവറ ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് നീണ്ടകര ക്ഷേമനിധി ഓഫീസിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചത്. KPCC secretary P Jermias ഉദ്ഘാടനം ചെയ്തു.
മത്സ്യത്തൊഴിലാളികളുടെ ജീവൻ പണയം വെച്ചുകൊണ്ടാണ് അവർ കടലിലും കായലിലും മത്സ്യബന്ധനത്തിന് പോകുന്നതെന്നാണ്. നമ്മുടെ രാജ്യത്ത് ഏറ്റവും അധികം വിദേശ നാണ്യം നേടിത്തരുന്ന മത്സ്യസമ്പത്ത് കണ്ടെത്തുന്നതിന് വേണ്ടി ജീവൻ പണയം വെച്ചു പോകുന്ന മത്സ്യത്തൊഴിലാളികളെ സംരക്ഷിക്കുവാനുള്ള ബാധ്യത കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകൾക്കാണുള്ളത്. നിർഭാഗ്യമെന്ന് പറയട്ടെ, പിണറായി ഗവൺമെന്റ് കേരളത്തിൽ രണ്ടു പ്രാവശ്യം അധികാരത്തിൽ വന്നതിന് ശേഷം ഏറ്റവും അധികം വൈരനിര്യാതന ബുദ്ധിയോടുകൂടിയാണ് മത്സ്യത്തൊഴിലാളികളോട് പെരുമാറുന്നത്. ഏറ്റവും ഒടുവിൽ മത്സ്യബന്ധന മേഖലയുമായി യാതൊരു ബന്ധവുമില്ലാത്ത സജി ചെറിയാനെ മത്സ്യത്തൊഴിലാളി വകുപ്പിന്റെ മന്ത്രിയാക്കി മത്സ്യത്തൊഴിലാളികളെ യഥാർത്ഥത്തിൽ പരിഹസിച്ചിരിക്കുകയാണ്.
ക്ഷേമനിധി വിഹിതവും യാനങ്ങളുടെ ലൈസൻസ് ഫീസ് വർധനവിനുമെതിരെയായിരുന്നു പ്രതിഷേധം. ചവറ ഗോപകുമാർ, പുഷ്പരാജൻ, ജയപ്രകാശ്, കിഷോർ അമ്പിലാക്കര, ചിത്രാലയം രാമചന്ദ്രൻ, ജോസ് വിമൽരാജ്, അഡ്വക്കേറ്റ് സുരേഷ് കുമാർ, ബാബുജി, അനിൽകുമാർ, സതീശൻ, ശിവശങ്കര കുരുക്കൾ, Sebastian Abras, Prabha Anil, Jackson Neendakara, Rajan Morris, Nisar Kalathikad, Santhosh Shaji, Sunil Lawrence, Krishnaprasad, Peter Mathews, Emerson, Rosananda, Rina Nandini, Sivaprasad, Ullas Chembakasree, Manoj Pachikkad, Nawaz തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.